നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഡൽഹി ഹൈക്കോടതിയിലെ കോർട്ട് അസിസ്റ്റന്റ്, അതേപോലെ roomattendant, securityattendant എന്നീ പോസ്റ്റുകളിലേക്ക് Delhi Subordinate Service Selection Board ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് സെപ്റ്റംബർ ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക, അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനും എല്ലാം നമുക്ക് ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ വെബ്സൈറ്റായ H T T P S slash D S S on D triple S B online dot N I C dot I N എന്ന സൈറ്റിൽ ലഭ്യമാണ്. അതായത് നമുക്ക് ഈ സൈറ്റ് നോക്കിയാൽ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് എടുക്കാൻ പറ്റും. ഡീറ്റെയിൽസ് എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് നോക്കാം. ഇതിലേക്കൊരു കോമൺ എക്സാമിനേഷൻ ആയിരിക്കും ഈ മൂന്ന് നാല് പോസ്റ്റുകൾ. കോർട്ട് അസിസ്റ്റന്റ് തന്നെ പല category, court assistant S, court assistant L, roomattendant H, securityattendant എന്നിങ്ങനെയാണ് പോസ്റ്റുകളുടെ എണ്ണം. ഇതിലേക്ക് രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി എട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ ഇരുപത്തിനാലാണ്, ഇരുപത്തിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. വേക്കൻസികളുടെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിലേക്ക് ഡൽഹി ഹൈക്കോർട്ടിലേക്കാണ്. കോർട്ട് അറ്റൻഡന്റിന്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഒഴിവുകളാണല്ലോ. കോർട്ട് അസിസ്റ്റന്റ് എസ് ഇരുപത്തിരണ്ട് ഒഴിവുകൾ, കോർട്ട് അസിസ്റ്റന്റ് എൽ ഒന്ന് ഒഴിവ്. അതേപോലെ roomattendant പതിന പതിമൂന്ന് ഒഴിവുകൾ, securityattendant മൂന്ന്, അങ്ങനെ ആകെ മുന്നൂറ്റി മുപ്പത്തി നാല് ഒഴിവുകളാണുള്ളത്. അതിൽ എൺപത്തി ആറ് വേക്കൻസികൾ അൺറിസേർഡ് ആണെന്ന കാര്യം മനസ്സിലാക്കുക. ആകെ മുന്നൂറ്റി മുപ്പത്തി നാല് ഒഴിവുകളാണുള്ളത് ഇത്രയും കാറ്റഗറിയിലേക്ക് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെപ്റ്റംബർ ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ. ഇതിന് എല്ലാ പോസ്റ്റിനും ഒരു കോമൺ എക്സാമിനേഷനും ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കുക എന്ന കാര്യം. ഇതിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഡീറ്റെയിൽസ് അറിയാനും അതുപോലെ ഇതിന്റെ അപ്ലൈ ചെയ്യാനും ഡീറ്റെയിൽസ് നമുക്ക് ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ വെബ്സൈറ്റായ D H T T P S slash D triple S B online dot N I C dot I N site സന്ദർശിക്കാം. ഈ സൈറ്റിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ വരും. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സൈറ്റിലേക്ക് സന്ദർശിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. വേക്കൻസികളുടെ ഡീറ്റെയിൽസും ക്വാളിഫിക്കേഷൻസും നമുക്ക് നോക്കാം. courtattendant എന്നുള്ള പോസ്റ്റാണ് ഡൽഹി ഹൈക്കോർട്ടിലേക്ക്. ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വേക്കൻസികൾ. അതിന് വേണ്ടി യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ് അടിസ്ഥാന യോഗ്യത. അല്ലെന്നുണ്ടെങ്കിൽ I T I പാസ്സായവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതാണ് അതിന് വേണ്ട യോഗ്യത എന്നുള്ളത്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല എന്ന കാര്യം പറ്റിയും കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ ലെവൽ ത്രീ അപ്പോയിന്റ്മെന്റ് ആണ്. ലെവൽ ത്രീ സ്കെയിലുള്ള ശമ്പളമായിരിക്കും ലഭിക്കുക എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. രണ്ടാമത്തെ പോസ്റ്റ് ഡൽഹി ഹൈക്കോടതി തന്നെയാണ്. courtattendant എസ് എന്ന പോസ്റ്റിലേക്ക് ഇരുപത്തിരണ്ട് വേക്കൻസികൾ. അതിനുവേണ്ട യോഗ്യതയും പത്താം ക്ലാസ് പാസ്സായിരിക്കുക അല്ലെങ്കിൽ I T I certificate ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇതിനും എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല എന്ന കാര്യം മനസ്സിലാക്കുക. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സിലുള്ളവർക്ക് രണ്ട് പോസ്റ്റിലേക്കും അപേക്ഷിക്കാൻ കഴിയുക. ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുക. courtattendant എൽ എന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ്. അതേ ക്വാളിഫിക്കേഷൻസ് തന്നെയാണ്.
അതും ഏജ് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. അടുത്ത കോർട്ട് roomattendant പോസ്റ്റിലേക്കും പതിമൂന്ന് വേക്കൻസികളാണ്. അതിനുവേണ്ട ക്വാളിഫിക്കേഷനും ഇതേ ക്വാളിഫിക്കേഷൻ തന്നെയാണ്. പത്താം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ I T I certificate ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയുക. securityattendant പോസ്റ്റിലേക്ക് മൂന്ന് വേക്കൻസികളാണുള്ളത്. അതിലേക്ക് വേണ്ട യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കുക, അത് അല്ലെങ്കിൽ I T I certificate ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സിലുള്ളവർ അതിലേക്കും അപേക്ഷിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാ പോസ്റ്റിലേക്കും നമുക്ക് പത്താം ക്ലാസ് പാസ്സായവർക്കും അല്ലെങ്കിൽ I T I certificate ഉള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം മനസ്സിലായി. അപ്പോൾ അപേക്ഷിക്കാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുള്ളൂ. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ വെബ്സൈറ്റായ H T T P S slash D triple S B online dot N I C dot I എന്ന സൈറ്റ് വഴി വേണം അപേക്ഷിക്കാൻ. ഞാൻ ഈ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുകയോ അപ്ലൈ ചെയ്യാനായിട്ട് അവസരം ലഭിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. താല്പര്യമുള്ള ഒന്നുകൂടെ ഞാൻ നേരത്തെ ഒന്നുകൂടെ പറയുന്നു, ഓഗസ്റ്റ് ഇരുപത്തി ആറ് മുതൽ സെപ്റ്റംബർ ഇരുപത്തി നാല് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അത് ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ ഇരുപത്തിനാലാണ്. ഓൺലൈനിലുള്ള അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. മറ്റു മോഡിലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല. അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. എന്നാൽ വനിതാ candidates, S C S T candidates, disability ഉള്ളവരെ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് അവരെയൊക്കെ ഫീസ് അടയ്ക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ടെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഓൺലൈനായിട്ട് തന്നെ നമ്മൾ ഫീസ് അടയ്ക്കാനായിട്ട് കഴിയും. എക്സാമിനേഷൻ സെന്ററുകൾ പറയുകയാണെങ്കിൽ രണ്ട് എക്സാമിനേഷൻ സെന്റർ ഇതിലേക്ക് രണ്ട് എക്സാമിനേഷൻ രണ്ട് ടു ടയർ എക്സാമിനേഷൻ ആയിരിക്കും. Court attendant, court attendant S, court attendant L, roomattendant, security assistant പോസ്റ്റിലേക്ക്. എക്സാമിനേഷൻ സ്കീമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് പ്രിലിമിനറി ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. അതിന്റെ ഡീറ്റെയിൽസ് ഓരോ സബ്ജക്ട് ഓരോന്നിനെയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട്. അതിനുശേഷം സെക്കൻഡ് ടയർ ടു എന്ന് പറഞ്ഞ ഇന്റർവ്യൂ ആയിരിക്കും. ടയർ വൺ ആണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉള്ള പരീക്ഷയായിരിക്കും. അതിനുശേഷമായിരിക്കും ഇന്റർവ്യൂ നടത്തുക എന്ന കാര്യം മനസ്സിലാക്കുക. അതിലെ മെറിറ്റ് അനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തുക എന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. റിസർവേഷൻ അനുസരിച്ചായിരിക്കും വേക്കൻസികൾ അലോട്ട് ചെയ്യുന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കുക. ഏജ് റിലാക്സേഷൻ ഉണ്ട്. S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷവും, O B C non criminal ആയിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും, ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിലേക്കുള്ള പ്രായം നേരത്തെ തന്നെ പറഞ്ഞു, രണ്ട് പതിനെട്ട് വയസ്സും ഇരുപത്തിയേഴ് വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ സർക്കിൾ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യും, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി പെടുത്തുക. സെപ്റ്റംബർ ഇരുപത്തിനാലിന് മുമ്പ് അപേക്ഷിക്കുക. Thank.